ഐശ്വര്യത്തിന്റെയും ആഘോഷത്തിന്റെയും പൂവിളികളുമായി വീണ്ടും ഒരു ഓണക്കാലം കൂടി. ഏവർക്കും സിൻഡ്രലയുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
കൂവപ്പടി പഞ്ചായത്ത് ഭരണസമിതി ദളിത് വിഭാഗത്തോട് കാണിക്കുന്നത് തികഞ്ഞ അവഗണനയെന്ന് ഹിന്ദു ഐക്യവേദി. കയ്യൂത്തിയാലിൽ SC fund ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം ഇപ്പോഴും പാതി വഴിയിലാണ്. വീഴ്ച വരുത്തിയ ഭരണസമിതി രാജിവെച്ച് മാപ്പ് പറയണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് RV Babu വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
എത്ര ലക്ഷം രൂപയ്ക്കാണ് ആ സ്ഥലം വാങ്ങിയത്? എത്ര ലക്ഷം രൂപ അല്ലെങ്കിൽ എത്ര രൂപ സെന്റിന് വിലയുള്ളപ്പോഴാണ് 1 ഏക്കർ 35 സ്ഥലം വാങ്ങിയത്? അതിന്റെ പിന്നിൽ എന്തെങ്കിലും അഴിമതി നടന്നിട്ടുണ്ടോ? ആരാണ് അതിന്റെ പിന്നിൽ? ഞാൻ മനസ്സിലാക്കുന്നത് ഈ സ്ഥലം തന്നെ ഒരു കോൺഗ്രസ് നേതാവിന്റെ ബിനാമിയായിട്ട് വാങ്ങിക്കൂട്ടിയ സ്ഥലമാണെന്ന് കേൾക്കുന്നു. അതൊക്കെ അന്വേഷിക്കണം. ഇതിന്റെ ഒരു സമഗ്രമായ അന്വേഷണം വേണം. ഒന്നാമത്, ഇതിന്റെ പിന്നിൽ ഈ പദ്ധതി ഇത്രമാത്രം വൈകാനുള്ള സാഹചര്യം എന്തായിരുന്നു? ഇതിന്റെ പിന്നിൽ നടന്ന അഴിമതി എന്താണ്? ഇതിനെക്കുറിച്ചുള്ള സമഗ്രമായ അന്വേഷണം വേണം. രണ്ടാമത്തെ കാര്യം, എത്രയും പെട്ടെന്ന് ഈ പഞ്ചായത്ത് ഞങ്ങൾ ഹിന്ദു ഐക്യവേദി തന്നെ ഒരു പരാതി കൊടുത്തു, ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ടുണ്ട്. ആ മെമ്മോറാണ്ടം ഈ പഞ്ചായത്തിലെ ബെനിഫിഷ്യറീസ് ആയിട്ടുള്ള പട്ടികജാതിക്കാര്, ഭൂരഹിതരായിട്ടുള്ള പട്ടികജാതിക്കാര്, അവരെ കണ്ടെത്തി അവർക്ക് ഈ ഭൂമി നിങ്ങൾ ഇനി കെട്ടിടം പണിയാൻ സാധിച്ചില്ലെങ്കിൽ വേണ്ട, മറിച്ച് 13 വർഷമായിട്ട് ഭൂരഹിതരായിട്ടുള്ള ആൾക്കാര് അവർക്ക് ഭൂമി കൊടുക്കും നിങ്ങൾ.
മാത്രമല്ല, SC fund ഉപയോഗിച്ച് വാങ്ങിയ 1.35 ഏക്കറോളം വരുന്ന ഭൂമിയിലെ ഫ്ളാറ്റ് സമുച്ചയ നിർമ്മാണവും പൂർത്തീകരിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ച ഗുണഭോക്താക്കൾക്ക് കൈമാറണം. ഇല്ല എങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി MC Babu, ജില്ലാ പ്രസിഡന്റ് PC Babu, സംസ്ഥാന വൈസ് പ്രസിഡന്റ് KV Shivan, taluk രക്ഷാധികാരി OK Babu, panchayat general secretary NM Girish, KPMS taluk joint secretary TA Rajan എന്നിവരും സംബന്ധിച്ചു.